Hai friends, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബാക്കി വന്ന ചോറ് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ തയ്യാറാക്കാൻ പോണത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പ്ലീസ് മടിക്കാതെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് മടിക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞേരോ ക്ലിക്ക് ചെയ്തിട്ട് ടോപ്പിലുള്ള ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി സെലക്ട് ചെയ്ത് വെച്ചല്ലോ കേട്ടോ. എന്നാലാണ് ഞാൻ അടുത്തതായിട്ട് ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇതൊന്ന് ചെയ്യണേ. അപ്പോൾ ഇതേ നമ്മളിവിടെ ഒരു കപ്പ് റൈസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേവിച്ചിട്ടുള്ള ചോറാണ്. അപ്പോൾ ഞാനിവിടെ ഒരു മെഷറിംഗ് കപ്പിലാണ് എടുത്തിട്ടുള്ളത്. 250 ml measuring കപ്പിൽ ഒരു കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. ഏത് ചോറായാലും കുഴപ്പമില്ല കേട്ടോ. വൈറ്റ് റൈസ് ആയാലും മട്ട റൈസ് ആയാലും ഒന്നും കുഴപ്പമില്ല. അപ്പോൾ നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാനുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് അരച്ചെടുക്കണ്ട. ജസ്റ്റ് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമുക്ക് കൈ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉടയ്ക്കുമ്പോൾ ഇങ്ങനെ ഉടഞ്ഞ് കിട്ടുമല്ലോ, അതുപോലെ ഒന്ന് ഉടച്ചെടുത്താലും മതി. കൈ വെച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മൾ കുറച്ചും കൂടി ഒന്ന് ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് അരഞ്ഞ് പേസ്റ്റായിട്ട് പോകരുത്. അപ്പോൾ അധികം വെന്ത അരിയാണെങ്കിൽ പെട്ടെന്ന് ഇത് പേസ്റ്റായി പോകും. അപ്പോൾ അധികം വെന്ത അരി എടുക്കാത്തതാണ് നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇങ്ങനെ തന്നെ ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി. അങ്ങനെ ദേ നമ്മൾ ചോറ് കൂടെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെയാണ് കേട്ടോ അടിച്ചെടുക്കേണ്ടത്. ഒരുപാട് അരഞ്ഞു പോകരുത്. ഇതുപോലെ ചെറുതായിട്ട് നമുക്ക് ചോറുമണി അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കാണണ രീതിയിൽ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് അരഞ്ഞ് പേസ്റ്റായി പോയി കഴിഞ്ഞാൽ ആ ടേസ്റ്റ് നമ്മൾ വിചാരിക്കുന്ന പോലെ ആവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ അരച്ചെടുക്കുക. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കാനുള്ളത് സവോളയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ മീഡിയം വലിപ്പത്തിലുള്ള 2 സവോളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നീളത്തിൽ ഞാൻ കനം കുറച്ച് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു കപ്പ് ചോറെടുത്തത് കൊണ്ട് 2 സവോള എടുത്തേട്ടോ. അപ്പോൾ നിങ്ങൾ കൂടുതൽ ചോറ് എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് സവോളയുടെ എണ്ണം കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ സവോള ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് പച്ചമുളകാണ് കേട്ടോ ചേർക്കാനുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ അധികം എരിവുള്ള പച്ചമുളകൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് വെളുത്തുള്ളിയാണ്. അപ്പോൾ ഞാനിവിടെ വെളുത്തുള്ളി ചതച്ചിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു 10 ചെറിയ അല്ലി വെളുത്തുള്ളിയാണ് ചതച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിത് ചതച്ചിട്ട് തന്നെ ചേർക്കുന്നതാണ് കേട്ടോ നല്ലത്. പേസ്റ്റാക്കിയിട്ട് ചേർക്കരുത്, ചതച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ചെറിയ അല്ലി ആയതുകൊണ്ട് ഒരു 10 എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരു 5 മതി കേട്ടോ. പിന്നെ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഇഞ്ചിയാണ്. ഇഞ്ചി ഞാനൊരു ചെറിയ പീസ് എടുത്തിട്ട് ഒന്ന് ചതച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കരുത്, ചതച്ചിട്ട് തന്നെ ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഒരു നുള്ള് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ ജീരകം എന്നൊക്കെ പറയില്ല, ആ ഒരു സംഭവമാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിച്ചിട്ടും ചേർക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് അങ്ങനെ തന്നെ ഇടുകയും ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു സ്മെല്ലും ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കായത്തിൻ്റെ പൊടി 1/4 ടീസ്പൂൺ തന്നെ മതി, കൂടണ്ട, കയ്പ്പ് ടേസ്റ്റ് വരും കേട്ടോ.
പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പൊടിയും കൂടി ചേർക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ കടലമാവാണ് കേട്ടോ. കടലമാവ് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കടലമാവ് ഉണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി കടലമാവ് ഇല്ലാന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ മൈദ ഉണ്ടെങ്കിൽ ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ നിറയെ കടലമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതേ അളവിൽ തന്നെ നമ്മൾ കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 ടേബിൾ സ്പൂൺ നിറയെ അരിപ്പൊടി, അതായത് നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടിക്ക് പകരം കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മളിതിലേക്ക് എരിവിനായിട്ട് കുറച്ച് മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു അര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ആദ്യം ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഈ പൊടികളും അതുപോലെ തന്നെ നമ്മളെ സവോള, ഇഞ്ചി, പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആവാനുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഈ സവോളയിൽ നിന്നൊക്കെ ഇത്തിരി വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഇറങ്ങി വരും. അപ്പോൾ അതിനായിട്ട് നല്ലപോലെ ഒന്ന് തിരുമ്പി എടുക്കാം കേട്ടോ. നല്ലപോലെ തിരുമ്പി എടുക്കുമ്പോഴാണ് നമ്മുടെ ഈ പച്ചമുളകിൻ്റെ എരിവൊക്കെ കറക്റ്റായിട്ട് ഇതിലേക്ക് ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ തിരുമ്പി കൊടുക്കുക. ഈ ചോറും ഈ പൊടികളും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആവാനുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുക. ഉപ്പും കായപ്പൊടിയൊക്കെ എല്ലായിടത്തും എത്താനുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ആക്കാം കേട്ടോ. നല്ല പോലെ മിക്സ് ആക്കാന്ന് പറയുമ്പോൾ നന്നായി തിരുമ്പി എടുക്കുക. നന്നായിട്ട് തിരുമ്പിയിട്ട് ഇതിൻ്റെ ആ എസൻസൊക്കെ കംപ്ലീറ്റ് ഇതിലേക്ക് ഇറങ്ങണം, ഈ സവോളയിൽ നിന്നും പച്ചമുളകിൽ നിന്നും ഇഞ്ചിയിൽ നിന്നും വെളുത്തുള്ളിയിൽ നിന്നൊക്കെ കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുക. അങ്ങനെ നമ്മളിവിടെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഒന്ന് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെന്ന് വെച്ചാൽ മല്ലിയിലയും ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ മല്ലിയില ഇല്ല, കറിവേപ്പില മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില ഇട്ടാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. കറിവേപ്പില ഒന്ന് കട്ട് ചെയ്തിടുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ചൊഴിക്കുക കേട്ടോ. ഒരുപാട് വെള്ളം കൂടാൻ പാടില്ല, എന്നായിട്ട് കുറയാനും പാടില്ല കേട്ടോ. കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടണം. അപ്പോൾ നമ്മൾ നോക്കി നോക്കി ഒഴിച്ചാൽ മതി. നമ്മൾ സാധാരണ ഉള്ളി ബജി ഒക്കെ ഉണ്ടാക്കുമല്ലോ, ആ ഒരു പരുവത്തിലാണ് വേണ്ടത്. എന്നാലും ഒരുപാട് ലൂസാവരുത് കേട്ടോ. ലൂസായി കഴിഞ്ഞാൽ നമ്മളെ ഇത് നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒരുപാട് എണ്ണ കുടിക്കും. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. നമുക്ക് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മളിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ വേണം കുഴച്ചെടുക്കാനായിട്ട്. നമ്മളെ മാവിൻ്റെ ഒരു പരുവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ ഇതാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് കുറേശ്ശെ എടുത്തിട്ട് ഇങ്ങനെ ചെറിയൊരു ഷേപ്പാക്കാൻ പറ്റണം. ഒരുപാട് അങ്ങോട്ട് ഒലിക്കുന്ന രീതിയിലല്ല, ചെറുതായിട്ട് നമ്മളെ കയ്യിൽ പിടിച്ചിട്ട് നമുക്കൊന്നിങ്ങനെ ഉരുട്ടി ഒന്ന് ഷേപ്പാക്കാൻ പറ്റുന്ന പരുവത്തിൽ വേണം നമ്മൾ ഇത് കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ലൂസായി പോകരുത്, എന്നാൽ ടൈറ്റായിട്ട് പോകാനും പാടില്ല കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ വേണം മാവ് റെഡിയാക്കാനായിട്ട്. അപ്പോൾ ദേ നമ്മൾ മാവ് ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്കിനി റെസ്റ്റിങ് ടൈമൊന്നുമില്ല, നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട, വേഗം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ ഇത് ഫ്രൈ ചെയ്യുന്നതാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഓരോ ബോൾസ് ആക്കിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മാവിൽ നിന്ന് നമുക്ക് കുറേശ്ശെ എടുത്തിട്ട് പിച്ചി പിച്ചി എടുത്തിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ വേണമെങ്കിൽ ബോൾസ് പോലെ ആക്കി കൊടുക്കാം. അല്ലെങ്കിൽ ജസ്റ്റ് പിച്ചി വെറുതെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് ഷേപ്പൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്നുണ്ടാവും. ചെറിയ സൈസ് ആകുമ്പോൾ ഇത് പെട്ടെന്ന് റെഡി ആവുകയും ചെയ്യും. നമുക്ക് ഒന്നോ രണ്ടോ ട്രിപ്പോട് കൂടിയിട്ട് ഇത് ഫുള്ളും ഫ്രൈ ചെയ്തെടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ ദേ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എണ്ണയിൽ എത്രയും മുങ്ങിക്കെടുക്കാൻ പറ്റുന്നോ അത്രയും രീതിയിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് 2-3 ട്രിപ്പായിട്ട് തന്നെ ഇത് ഫുള്ളും ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതേ നമുക്ക് ഒരു സൈഡായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഞാനിവിടെ ഫ്രൈ ചെയ്യുന്നത് ചെറിയ ഗ്യാസ് സ്റ്റവ് ഉണ്ടല്ലോ, അതിൽ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്യണത്. വലിയ ഫ്ലെയിമിൽ വെക്കുമ്പോൾ കുറച്ച് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചേക്കട്ടെ, അല്ലെങ്കിൽ പെട്ടെന്ന് അത് ബ്രൗൺ കളറായി പോവുകയും ചെയ്യും, ഉള്ളു കറക്റ്റായിട്ട് കുക്കാവില്ല. അപ്പോൾ പെട്ടെന്ന് ഡാർക്കായി കഴിഞ്ഞാൽ അതിൻ്റെ കാണാനുള്ള ഒരു ഭംഗിയും കൂടിയും പോകും. അപ്പോൾ കറക്റ്റ് നല്ലൊരു കളറിൽ വേണം നമുക്കിത് എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി സ്നാക്കാണ് കേട്ടോ. പെട്ടെന്ന് സ്കൂളൊക്കെ വിട്ടിരുന്ന മക്കൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാം. പിന്നെ ഒരു സ്നാക്കും ഇല്ലാത്ത സമയത്ത് പെട്ടെന്ന് നമുക്ക് തട്ടിക്കൂട്ടാൻ പറ്റിയ അടിപൊളി ഐറ്റാണ് കേട്ടോ. എന്തായാലും ചോറ് എല്ലാവരുടെ വീട്ടിലുണ്ടാവും. മിക്ക ദിവസങ്ങളിലും ചോറ് ബാക്കി വരുന്ന വീടുകളുണ്ടാവും. അപ്പോൾ ബാക്കി വരുന്ന സമയത്ത് ചോറാരും ഇനിയിപ്പോൾ കളയേ അങ്ങനെ വേറെ എന്തെങ്കിലും എന്ത് ചെയ്യും എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെ ഒരു സ്നാക്കായിട്ട് 4 മണിക്ക് ഒരു പലഹാരമാക്കി മാറ്റാൻ പറ്റും കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട് കണ്ടില്ലേ. ഇതിൻ്റെ കളർ ഇതാണ് കേട്ടോ. ഈ കളറായി കഴിഞ്ഞാൽ പെട്ടെന്ന് കോരിയെടുക്കാം കേട്ടോ. ഒരുപാട് ബ്രൗൺ കളറാവാൻ വെയിറ്റ് ചെയ്യണ്ട, പിന്നെ അതിൻ്റെ ടേസ്റ്റ് മാറും കേട്ടോ. അപ്പോൾ ഈ കറക്റ്റ് ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കോരിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് എണ്ണ വാർത്തതിന് ശേഷം നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയ അടിപൊളി ഐറ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചായയുടെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. നല്ല ചൂട് കട്ടൻ്റെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ 2-3 ട്രിപ്പായിട്ടാണ് ഫുള്ളും ഫ്രൈ ചെയ്തെടുത്തത്. പക്ഷേ നമുക്ക് എല്ലാവർക്കും എടുത്ത് വന്നപ്പോൾ പെട്ടെന്ന് തീർന്നു പോയി സംഭവം. എന്താ പറയുക, നമുക്ക് പൂതി മാറാൻ രീതിയിൽ നമുക്ക് കഴിക്കാനും പറ്റിയില്ല. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് കോരി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവും വെച്ചിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. വളരെ സിമ്പിളാണ്, അധികം പണിയൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് വേഗം തന്നെ തയ്യാറാക്കി നോക്കിക്കോട്ടോ. അങ്ങനെ നമ്മൾ ഫുള്ളും ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇത്രയാണ് നമുക്ക് ഒരു കപ്പ് ചോറ് വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളത്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഒരു 3-4 പേർക്കൊക്കെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. പുറമേ നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല മൊരിഞ്ഞ നല്ല അടിപൊളി പലഹാരമാണ് കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ കുക്കിംഗ് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഫ്രണ്ട്സിനും ഫാമിലിക്കും നമ്മൾ വീഡിയോ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയവരും വിട്ടുപോയവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് മടിക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലെ നല്ല ടേസ്റ്റിയും വെറൈറ്റിയുമായിട്ടുള്ള അടിപൊളി റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.